ഇന്ത്യയുമായുള്ള സംഘർഷം പാകിസ്ഥാന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് തിരിച്ചടിയാകുമെന്ന് മൂഡീസ്. പാകിസ്ഥാന്റെ വിദേശ നാണ്യ കരുതൽ ശേഖരം സമ്മർദ്ദത്തിലാകുന്നതോടെ വളർച്ചയെ ബാധിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മൊത്തം കയറ്റുമതിയുടെ പൂജ്യം ദശാംശം അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രം വരുന്ന പാകിസ്ഥാനുമായുള്ള വ്യാപാര ബന്ധങ്ങൾ കാരണം ഇന്ത്യക്ക് കാര്യമായ സാമ്പത്തിക തടസ്സം ഉണ്ടാകില്ലെന്നും മൂഡീസ് വിലയിരുത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഏപ്രിൽ ജനുവരി കാലയളവിൽ പാകിസ്ഥാനിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി നാൽപ്പത്തിനാല് ദശാംശം ഏഴ് ആറ് അഞ്ച് കോടി ഡോളറായിരുന്നു. അതേസമയം ഇറക്കുമതി നാല് ലക്ഷം ഡോളർ മാത്രമാണ്. ഇരുപത്തിയാറ് പേരുടെ മരണത്തിന് കാരണമായ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള ബന്ധം വീണ്ടും വഷളായത്. ആക്രമണത്തെ തുടർന്ന് സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവച്ചതുൾപ്പെടെ പാകിസ്ഥാനെതിരെ ഇന്ത്യ നിരവധി നയതന്ത്ര ആക്രമണങ്ങൾ ആരംഭിച്ചു. ഇന്ത്യയുമായുള്ള സംഘർഷങ്ങൾ തുടർച്ചയായി വർദ്ധിക്കുന്നത് പാക് സർക്കാരിന്റെ നിലവിലുള്ള സാമ്പത്തിക ഏകീകരണം തടസ്സപ്പെടുത്തും. സ്ഥൂല സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിൽ പാകിസ്ഥാന്റെ പുരോഗതിയെ പിന്നോട്ടടിക്കുമെന്നും മൂഡീസ് പറഞ്ഞു. I M F സാമ്പത്തിക സഹായം ഉൾപ്പെടെ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിലുള്ള വർധനവും ഒപ്പം പണപ്പെരുപ്പ നിരക്കിലുണ്ടായ കുറവിനെയും തുടർന്ന് പാകിസ്ഥാന്റെ സ്ഥല സാമ്പത്തിക സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടു വരികയാണെങ്കിലും അടിത്തറ ദുർബലമാണ്. എന്നാൽ ഇന്ത്യയുമായുള്ള പിരിമുറുക്കങ്ങൾ വർദ്ധിക്കുന്നത് ബാഹ്യ ധനസഹായം ലഭിക്കുന്നതിനുള്ള സാധ്യത നഷ്ടപ്പെടുത്തും. ഇത് വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതോടെ വിദേശ കട തിരിച്ചടവിനെ ബാധിക്കുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. പതിനഞ്ച് ബില്യൺ ആണ് നിലവിൽ പാകിസ്ഥാന്റെ വിദേശ നാണ്യ കരുതൽ ശേഖരം. സർക്കാർ വരുമാനത്തിന്റെ ഏകദേശം അൻപത് ശതമാനം പലിശ അടയ്ക്കലിനും പൊതുകടത്തലിനുമായി നീക്കിവച്ചിരിക്കുകയുമാണ്. അതായത് ജി ഡി പിയുടെ എഴുപത് ശതമാനത്തിലധികം. പാകിസ്ഥാന് നൽകിയ ഫണ്ടുകളും വായ്പകളും പുനഃപരിശോധിക്കാൻ ഇന്ത്യ I M F ഉൾപ്പെടെയുള്ള ആഗോള ബഹുരാഷ്ട്ര ഏജൻസികളോട് ആവശ്യപ്പെട്ടേക്കുമെന്നാണ് സൂചന. കാലാവസ്ഥാ പ്രതിരോധ വായ്പാ പദ്ധതി പ്രകാരം ഒന്നേ ദശാംശം മൂന്ന് ബില്യൺ ഡോളറിന്റെ പുതിയ ധനസഹായ ക്രമീകരണം വിലയിരുത്തുന്നതിനായി അന്താരാഷ്ട്ര നാണയനിധിയുടെ എക്സിക്യൂട്ടീവ് ബോർഡ് ഒൻപതിന് പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തും. ശക്തമായ പൊതു നിക്ഷേപവും ആരോഗ്യകരമായ സ്വകാര്യ ഉപഭോഗവും മൂലം ഇന്ത്യയിലെ സ്ഥൂല സാമ്പത്തിക സാഹചര്യങ്ങൾ സുസ്ഥിരമായിരിക്കുമെന്നും മിതമായെങ്കിലും ഉയർന്ന വളർച്ചാ നിരക്കിലൂടെ ഇത് ശക്തിപ്പെടുത്തുമെന്നും മൂഡീസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഏപ്രിൽ മാസത്തെ കണക്കനുസരിച്ച് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അഞ്ച് ദശാംശം അഞ്ച് മുതൽ ആറ് ദശാംശം അഞ്ച് ശതമാനം വരെ വളർച്ച നേടുമെന്നാണ് മൂഡീസിന്റെ പ്രവചനം. ഫെബ്രുവരിയിൽ പ്രവചിച്ചിരുന്ന ആറ് ദശാംശം ആറ് ശതമാനത്തേക്കാൾ കുറവാണിത്. എന്നാൽ സംഘർഷം നടന്നാൽ ഉണ്ടായേക്കാവുന്ന ഉയർന്ന പ്രതിരോധ ചെലവ് ഇന്ത്യയുടെ സാമ്പത്തിക ശക്തിയെ ബാധിക്കുകയും സാമ്പത്തിക ഏകീകരണം മന്ദഗതിയിലാക്കുകയും ചെയ്യും.
സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലും പാകിസ്ഥാനിലും മുമ്പ് ഉണ്ടായിട്ടുള്ളതുപോലെ ഇടയ്ക്കിടെ പൊട്ടിത്തെറികൾ ഉണ്ടാകുമെങ്കിലും അത് പൂർണ്ണമായ സൈനിക സംഘട്ടനത്തിലേക്ക് കടക്കില്ലെന്നാണ് മൂഡീസിന്റെ വിലയിരുത്തൽ. എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങളുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ കടന്നുകയറി രഹസ്യ വിവരങ്ങൾ ചോർത്തിയെന്ന് പാകിസ്ഥാൻ ഹാക്കർ സംഘം പറയുന്നുണ്ട്. Indian Military Engineering Services, Manohar Parrikar Institute for Defence Studies and Analysis തുടങ്ങിയ പ്രതിരോധ സേനയുടെ വെബ്സൈറ്റുകളിൽ നിന്നും രഹസ്യ വിവരങ്ങൾ ചോർത്തിയെന്നാണ് ഹാക്കർമാർ അവകാശപ്പെടുന്നത്. പത്ത് ജി ബി ഡാറ്റ ചോർത്തിയതായി പാകിസ്ഥാൻ സൈബർ ഫോഴ്സ് എക്സ് പോസ്റ്റിൽ പറയുന്നുണ്ട്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കെയാണ് പാകിസ്ഥാൻ ഹാക്കർമാരുടെ അവകാശവാദം. എന്നാൽ ഇത്തരത്തിലൊരു ഹാക്കിംഗ് സംഭവിച്ചുവെന്നത് സംബന്ധിച്ച് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പ്രതിരോധ സേനാ അംഗങ്ങളുടെ ലോഗിൻ ക്രെഡൻഷ്യലുകൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ചോർത്തിയെന്നാണ് ഹാക്കർമാർ അവകാശപ്പെടുന്നത്. സംഭവത്തിൽ സൈബർ സെക്യൂരിറ്റി ഏജൻസികൾ അടിയന്തര അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ ആർമേഡ് വെഹിക്കിൾ നിഗം ലിമിറ്റഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലും ഹാക്കിംഗ് ശ്രമം ഉണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ. മുൻകരുതൽ എന്ന നിലയിൽ വെബ്സൈറ്റ് സമകാലികമായി പ്രവർത്തനം നിർത്തിവച്ചിരിക്കുകയാണ്. ഹാക്കിംഗ് ശ്രമത്തെ തുടർന്നുള്ള നാശനഷ്ടങ്ങൾ സംബന്ധിച്ച വിശദമായ ഓഡിറ്റ് നടന്നുവരികയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിവിധ സൈറ്റുകൾ ആക്രമിക്കാനും ശ്രമം നടന്നിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനാണ് കശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രമായ പഹൽഗാമിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ ആക്രമണം നടത്തിയത്. കശ്മീർ സ്വദേശി ഉൾപ്പെടെ ഇരുപത്തിയാറ് പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നാലെ സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള ശക്തമായ നടപടികളിലേക്ക് ഇന്ത്യ കടന്നിരുന്നു. മാത്രമല്ല, ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളായിക്കൊണ്ടിരിക്കെ മിസൈൽ പരീക്ഷണങ്ങളുമായി എത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ. നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഫത്ത പരമ്പരയിൽപ്പെട്ട ഉപരിതല മിസൈൽ വിജയകരമായി പരീക്ഷിച്ചതായി പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എക്സ് ഇൻഡെക്സ് പദ്ധതിയുടെ ഭാഗമായി എക്സ് ഇൻഡെക്സ് പദ്ധതിയുടെ ഭാഗമായായിരുന്നു പരീക്ഷണം. മിസൈലിന്റെ കൃത്യതയും പ്രവർത്തന സന്നദ്ധതയും ഉറപ്പുവരുത്തുകയാണ് പരീക്ഷണത്തിന്റെ ലക്ഷ്യമെന്നും ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരുടെയും എഞ്ചിനീയർമാരുടെയും സാന്നിധ്യത്തിലായിരുന്നു വിക്ഷേപണം. ശനിയാഴ്ച നാനൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഉപരിതല മിസൈലായ അബ്ദാലി ആയുധ സംവിധാനം പരീക്ഷിച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് പുതിയ പ്രകോപനം. അടുത്തിടെ ചൈനയും പാകിസ്ഥാനും തമ്മിൽ ആയുധ കരാറിൽ ഒപ്പുവച്ചിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് പി എൽ പതിനഞ്ച് ഇ ബിയോട് visual range air to air മിസൈലുകളാണ് പുതുതായി പാക് അധികൃതർ ചൈനയിൽ നിന്നും സ്വന്തമാക്കിയത്. നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയാണ് ഇവയ്ക്കുള്ളത്. എന്നാൽ ചൈനയുടെ People's Liberation Army Air Force ഉപയോഗിക്കുന്ന ഇരുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ വാങ്ങിയെന്നായിരുന്നു പാകിസ്ഥാന്റെ അവകാശവാദം. രേഖകൾ പുറത്തായതോടെ ഇത് പച്ചക്കള്ളമാണെന്ന് വ്യക്തമായി.
ഇരുപത് ജെ, പത്ത് സി ഇ ജെറ്റ്, ഇരുന്നൂറ്റി നാൽപ്പത് പി എൽ, പതിനഞ്ച് ഇ മിസൈൽ, പത്ത് K W S spare power plants തുടങ്ങിയവ വാങ്ങാൻ ചൈനീസ് ഉടമസ്ഥതയിലുള്ള China National Aero Technology Import and എക്സ്പോർട്ടിൽ നിന്നും പി എ എഫ് ഒന്നേ ദശാംശം നാല് ബില്യൺ വായ്പ എടുത്തതായും റിപ്പോർട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് കേന്ദ്ര സർക്കാർ വിവിധ സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അടിയന്തര സാഹചര്യം നേരിടാനുള്ള പരിശീലനം പൊതുജനങ്ങൾക്ക് നൽകാനും സംസ്ഥാനങ്ങളിൽ മോക്ക് ഡ്രില്ലുകൾ നടത്താനുമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകൾ ആഭ്യന്തര മന്ത്രാലയത്തിൽ സ്ഥാപിക്കാനാണ് പ്രധാന നിർദ്ദേശം. ആക്രമണം ഉണ്ടാകുന്ന പക്ഷം സ്വയം രക്ഷ ഉറപ്പുവരുത്തുന്നതിനായി പൊതുജനങ്ങളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചും അവർക്ക് പരിശീലനം നൽകണം. അടിയന്തര സാഹചര്യങ്ങളിൽ സ്വീകരിക്കേണ്ട നടപടികളും പ്രധാന കെട്ടിടങ്ങളുടെയും പ്ലാന്റുകളുടെയും സംരക്ഷണത്തിനായി സ്വീകരിക്കേണ്ട നടപടികളും തയ്യാറാക്കണമെന്നാണ് നിർദ്ദേശം. അടിയന്തര സാഹചര്യങ്ങളിൽ ജനങ്ങളെ ഒഴിപ്പിക്കാനുള്ള പദ്ധതികൾ നവീകരിക്കുകയും അതിന്മേൽ പ്രായോഗിക പരിശീലനം ഉൾപ്പെടെ നൽകാനും ആഭ്യന്തര വകുപ്പ് പുറപ്പെടുവിച്ച നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ചയും നടത്തി. പ്രധാനമന്ത്രിയുടെ ലോക് കല്യാൺ മാർഗിലെ ഏഴാം നമ്പർ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. വ്യോമ, കര, നാവിക സേനാ തലവന്മാരുമായി പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു.